നമസ്കാരം, ഞാൻ Doctor Mithun Mohandas, Consultant Surgical Oncologist, S K Hospital. നമ്മളിന്ന് സംസാരിക്കുന്നത് അണ്ഡാശയ ക്യാൻസർ അഥവാ ഒവേറിയൻ ക്യാൻസറിനെ പറ്റിയാണ്. സ്ത്രീകളിൽ വളരെ കൂടുതലായി കണ്ടുവരുന്ന ഒരു ക്യാൻസറാണ് ovarian cancer അഥവാ അണ്ഡാശയ ക്യാൻസർ. ആർക്കൊക്കെയാണ് ovarian cancer വരാനുള്ള സാധ്യത കൂടുതലുള്ളത്? ഒരു പ്രധാനപ്പെട്ട ഫാക്ടർ ഏജ് തന്നെയാണ്. അതായത് പ്രായം കൂടിയ സ്ത്രീകളിലായിരിക്കും അണ്ഡാശയത്തിൽ ക്യാൻസർ വരാനുള്ള സാധ്യത കൂടുതൽ കാണുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട റിസ്ക് ഫാക്ടറാണ് ഹെറിഡിറ്ററി റിസ്ക് ഫാക്ടർ. അതായത് പാരമ്പര്യമായി ഒരാളുടെ കുടുംബത്തിലോ അല്ലെങ്കിൽ അടുത്ത ബന്ധുക്കൾക്കോ ഒവേറിയൻ ക്യാൻസറോ ബ്രസ്റ്റ് ക്യാൻസറോ ഉണ്ടെങ്കിൽ, അത് നമ്മുടെ അടുത്ത ബന്ധുക്കൾക്കാണെങ്കിൽ അതിനനുസരിച്ച് റിസ്ക് കൂടുതലായിരിക്കും. അപ്പോൾ അടുത്ത ബന്ധുക്കൾക്കാർക്കെങ്കിലും ഒവേറിയൻ ക്യാൻസറോ ബ്രസ്റ്റ് ക്യാൻസറോ വന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു വ്യക്തിക്ക് ഒവേറിയൻ ക്യാൻസറോ ബ്രസ്റ്റ് ക്യാൻസറോ വരാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും. അതിനാണ് നമ്മൾ ഹെറിഡിറ്ററി റിസ്ക് എന്ന് പറയുന്നത്. പിന്നീട് ഉള്ളൊരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ് അവരുടെ ഒബ്സ്റ്റട്രിക് ആൻഡ് മെൻസ്ട്രൽ ഹിസ്റ്ററി. കുട്ടികളില്ലാത്തവർക്ക് ഒവേറിയൻ ക്യാൻസറും ബ്രസ്റ്റ് ക്യാൻസറും വരാനുള്ള റിസ്ക് എപ്പോഴും സാധാരണ ആൾക്കാരെ വെച്ച് നോക്കുമ്പോൾ കുറച്ച് കൂടുതലായിരിക്കും.